നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരിയുടെ വിദ്യാഭ്യാസ രംഗത്ത് 34 വർഷം പൂർത്തിയാക്കിയ പ്രതിഭ ഹൈബ്രിഡ് സ്റ്റഡി സെന്ററിന്റെ നവീകരിച്ച കെട്ടിടം നാടിന് സമർപ്പിച്ചു. പുതിയ കാലത്തിന്റെ ആവശ്യകതയും വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെ ഉയർത്താനുള്ള സാഹചര്യവും ഒരുക്കിയാണ് പ്രധാന കെട്ടിടം നവീകരിച്ചിരിക്കുന്നത്. സമർപ്പണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഉൾപ്പെടുത്തി സൗഹൃദ കൂട്ടായ്മയൊരുക്കി. നവീകരിച്ച ക്ലാസ് മുറികളോടൊപ്പം വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്ന ഗ്രീൻ ക്യാമ്പസും പ്രതിഭയെ കൂടുതൽ ശ്രദ്ധേയമാക്കിയിരിക്കുകയാണ്.
ബാലുശ്ശേരിയുടെ വിദ്യാഭ്യാസ രംഗത്ത് 34 വർഷം പൂർത്തിയാക്കിയ പ്രതിഭ ഹൈബ്രിഡ് സ്റ്റഡി സെന്ററിന്റെ നവീകരിച്ച കെട്ടിടമാണ് നാടിന് സമർപ്പിക്കപ്പെട്ടത്. പുതിയ കാലത്തിന്റെ ആവശ്യകതയും വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെ ഉയർത്താനുള്ള സാഹചര്യവും ഒരുക്കിയാണ് പ്രധാന കെട്ടിടം നവീകരിച്ചിരിക്കുന്നത്. സമർപ്പണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഉൾപ്പെടുത്തി സൗഹൃദ കൂട്ടായ്മയൊരുക്കി. നവീകരിച്ച ക്ലാസ് മുറികളോടൊപ്പം വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്ന ഗ്രീൻ ക്യാമ്പസും പ്രതിഭയെ കൂടുതൽ ഇപ്പോൾ ശ്രദ്ധേയമാക്കിയിരിക്കുകയാണ്.
ഈ ഒരു അധ്യയന വർഷത്തിലെ ഞങ്ങളുടെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഏറ്റവും ഉയർന്ന ഒരു റിസൾട്ട് നേടിക്കൊടുക്കുവാൻ വേണ്ടി പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് മുന്നോട്ട് വരുന്നത്. ആ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന മുഴുവൻ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഈ ധന്യ നിമിഷത്തിൽ ഹൃദയപൂർവ്വം നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
കൊറോണയുടെ പ്രതിസന്ധി കാലഘട്ടത്തിൽ ബാലുശ്ശേരിയിൽ ആദ്യമായി ലേണിംഗ് ആപ്പ് തയ്യാറാക്കി വിദ്യാർത്ഥികളുടെ പഠനം മികവുറ്റ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അന്ന് പ്രതിഭയ്ക്ക് കഴിഞ്ഞിരുന്നു. 2023-ൽ ഹൈബ്രിഡ് സ്റ്റഡി സെന്റർ എന്ന രീതിയിൽ ആധുനിക വിവര സാങ്കേതിക വിദ്യയും സമന്വയിപ്പിച്ചുള്ള പഠന രീതിയും പ്രതിഭ കോളേജ് ആവിഷ്കരിച്ചു. നിലവിലെ പഠനാന്തരീക്ഷം മികവുറ്റ രീതിയിൽ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ അവസരമൊരുക്കിയാണ് പ്രതിഭയുടെ പുതിയ ചുവടുവയ്പ്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സമർപ്പണ ചടങ്ങിൽ സജീവ സാന്നിധ്യമായി മാറുകയും ചെയ്തു. വിവിധ കലാപരിപാടികളും ഗാനമേളയും അരങ്ങേറി.
ചോര കൺമുയൽ.
Realnewsbalussery.